എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
വേദപുസ്തകം പരിശോധിച്ചാൽ നാം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് അനേകം ഭാഗങ്ങളിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് നാം എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നതിനെക്കുറിച്ച് നോക്കാം. ഒരു ക്രിസ്തു വിശ്വാസിക്ക് പ്രാർത്ഥന ജീവിതത്തിലെ പ്രധാന ഘടകമാണ്. നിരവധി കാര്യങ്ങൾക്കായി നാം പ്രാർത്ഥിക്കാറുണ്ട്. വാസ്തവത്തിൽ പ്രാർത്ഥന എന്നത് ദൈവത്തെ സേവിക്കുന്നതിന് തുല്യമാണ്. പ്രാർത്ഥന എന്നത് അനുസരിക്കലാണ്. നാം പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രധാന കാരണം പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട് എന്നതിനാലാണ്. കർത്താവിൻ്റെ ജീവിതത്തിലും ആദ്യ സഭയുടെ ചരിത്രത്തിലും പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്ന പങ്കിനെ നാം ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടതാണ്. പ്രാർത്ഥനാ ജീവിതം കർത്താവിന് പ്രധാനമായിരുന്നെങ്കിൽ നമുക്കും ജീവിതത്തിൽ അത് പ്രധാനമായിരിക്കണം. തൻ്റെ പിതാവുമായുള്ള കൂട്ടായ്മയ്ക്ക് യേശു കർത്താവിന് പ്രാർത്ഥന ആവശ്യമായിരുന്നെങ്കിൽ നമുക്ക് എത്രയധികം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും ദൈവത്തിൻ്റെ ഉത്തരം ലഭ്യമാകുന്നത് പ്രാർത്ഥനയിൽ കൂടിയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. നാം ദൈവസന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങളുമായി ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് നാം ഉദ്ദേശിച്ച ഉത്തരം ലഭിച്ചു എന്ന് വരില്ലെങ്കിലും നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും വ്യർത്ഥമല്ല എന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. മത്തായി 6-ാം അധ്യായം 6-ാം വചനം. തൻ്റെ ഹിതമനുസരിച്ച് നാം കേൾക്കുന്ന ഏത് കാര്യത്തിനും ഉത്തരമരുളാമെന്ന് താൻ വാക്കു പറഞ്ഞിട്ടുമുണ്ട്. ചില സാഹചര്യങ്ങളിൽ ദൈവഹിതം എന്താണെന്ന് നമുക്ക് വ്യക്തമായി അറിഞ്ഞു എന്ന് വരികയില്ല. ദൈവഹിതം ആരായുന്നതിനുള്ള വഴിയാണ് പ്രാർത്ഥന. പലതും നമുക്ക് ലഭിക്കാത്തതിൻ്റെ കാരണം നാം ചോദിക്കാത്തതിനാലാണ് എന്ന് വചനം പറയുന്നു. പ്രാർത്ഥനാക്കുറവ് നമ്മുടെ വിശ്വാസക്കുറവിനെ കാണിക്കുന്നു. ദൈവവചനത്തിലുള്ള നമ്മുടെ ആശ്രയക്കുറവിനെ പ്രാർത്ഥന ഇല്ലായ്മ കാണിക്കുന്നു. പ്രാർത്ഥനയിൽ സാധിക്കുന്ന പ്രധാന കാര്യം ദൈവിക ശക്തി നമ്മിൽ കൂടെ വ്യാപരിക്കുവാൻ നാം അനുവദിക്കുന്നു എന്നതാണ്. നീതിമാന്റെ ശ്രദ്ധയോടു കൂടിയ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട് എന്ന് ബൈബിൾ പറയുന്നു. പ്രിയ ദൈവമക്കളെ, നാം എപ്പോഴും പ്രാർത്ഥനയിൽ ജാഗരിക്കുന്നവരായി നമ്മിൽ കൂടി അവൻ്റെ നാമം മഹത്വപ്പെടേണ്ടതിന് ആവശ്യമായ കൃപ അവൻ നമുക്ക് തരുമാറാകട്ടെ. എല്ലാ ദൈവമക്കളെയും കർത്താവായ യേശുക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.